ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക വ്യോമയാന കരാറുകളിൽ ഒന്നായി മാറാൻ സാധ്യതയുള്ള ഒന്നിലേക്ക് ഇന്ത്യ അതിവേഗം നീങ്ങുമ്പോഴും ആഗോള യുദ്ധവിമാന വിപണിയിൽ ഫ്രാൻസിന്റെ ഡസോൾട്ട് ഏവിയേഷന് തിരിച്ചടി. ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം കോടി രൂപയുടെ കരാറാണ് നഷ്ടപ്പെട്ടത്. ഫ്രാൻസിൽ നിന്ന് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപ ചിലവിൽ നൂറ്റി പതിനാല് റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള വിപുലമായ ചർച്ചകളിലാണ് ഇന്ത്യ. നിർദ്ദിഷ്ട കരാർ അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചു. യു എസ് നിർമ്മിത എഫ് തേർട്ടി ഫൈവിന്റെ കഴിവുകളുമായി റാഫേലിന്റെ കഴിവുകളെ വിശകലന വിദഗ്ധർ സൂക്ഷ്മമായി താരതമ്യം ചെയ്യുകയാണ്. എന്നിരുന്നാലും ആഗോളതലത്തിൽ ഈ ശ്രദ്ധാകേന്ദ്രത്തിനിടയിലും നിർണായകമായ ഒരു വിദേശ ഓർഡർ നേടുന്നതിൽ ദസോ പരാജയപ്പെട്ടു. കൊളംബിയയിൽ നിന്നും ഇസ്രായേലി വംശജരായ കിഫിർ യുദ്ധവിമാനങ്ങൾക്ക് പകരമായി റാഫേൽ ജെറ്റുകൾ വിതരണം ചെയ്യുന്നതിനുള്ള കരാർ ഫ്രഞ്ച് എയറോസ്പേസ് ഭീമന് ലഭിക്കുമെന്ന് വ്യാപകമായി പ്രതീക്ഷിച്ചിരുന്നു. കൊളംബിയൻ സൈനിക ഉദ്യോഗസ്ഥർ റാഫേലിനെ കുറിച്ച് അനുകൂലമായി സംസാരിച്ചിരുന്നു. ഏകദേശം രണ്ട് ദശാംശം ഒൻപത് ആറ് ബില്യൺ പൗണ്ട്, അതായത് എഴുപത്തിയേഴായിരം കോടി രൂപ വിലമതിക്കുന്ന ഒരു കരാറിനായുള്ള ചർച്ചകൾ പൂർത്തീകരണത്തോടെ അടുക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. കടലാസിൽ കരാർ അന്തിമമായി തോന്നുന്നില്ല. പിന്നീടുള്ള ഒരു സംഭവത്തിൽ കൊളംബിയൻ സർക്കാർ സ്വീഡന്റെ ഗ്രിപ്പൈൻ യുദ്ധവിമാനത്തിന് കരാർ നൽകി. റാഫേലിനെ മറികടന്നതിന് ഔദ്യോഗിക വിശദീകരണമൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. ചില റിപ്പോർട്ട് അനുസരിച്ച് സ്വീഡിഷ് ഓഫർ വിമാനത്തിന് പുറമെയുള്ള കാരണങ്ങളാലും വേറിട്ട് നിന്നു. ഗ്രിപ്പന്റെ നിർമ്മാതാക്കളായ സാബ് ദീർഘകാല വ്യാവസായിക സഹകരണം, സാങ്കേതിക കൈമാറ്റം, കൊളംബിയയിൽ പ്രാദേശിക അസംബ്ലിയുടെ സാധ്യത, പ്രവർത്തന പരിപാലന ചിലവുകൾ ഗണ്യമായി കുറയ്ക്കൽ എന്നിവ നിർദ്ദേശിച്ചതായി പറയപ്പെടുന്നുണ്ട്. ഇടത്തരം വ്യോമസേനകൾക്ക് ചിലവ് കുറഞ്ഞതും അനുയോജ്യവുമായ ഒരു യുദ്ധവിമാനമായി ഗ്രിപ്പേൻ സ്വയം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. റാഫേൽ യൂറോ ഫൈറ്റർ ടൈഫ്യൂൺ തുടങ്ങിയ എതിരാളികളെക്കാൾ ഭാരം കുറഞ്ഞതും വഴക്കമുള്ളതുമാണ് ഇത്. അതിന്റെ ജീവിതചക്രത്തിൽ പ്രവർത്തിപ്പിക്കാൻ വില കുറഞ്ഞതുമാണ്. കൊളംബിയൻ തീരുമാനമെടുക്കുന്നവർ ഈ വിമാനത്തെ ഒരു ആഭ്യന്തര എയറോസ്പേസ് നിർമ്മാണ ആവാസ വ്യവസ്ഥ വികസിപ്പിക്കാനുള്ള അവസരമായി കണ്ടതായി റിപ്പോർട്ടുണ്ട്. ഇത് പ്രതിരോധ സംഭരണത്തിലെ വർദ്ധിച്ചു വരുന്ന പ്രവണതയ്ക്ക് അടിവരയിടുന്നു. അവിടെ സുസ്ഥിര ചിലവുകളും വ്യാവസായിക നേട്ടങ്ങളും മുൻകൂർ വിലയോളം ഭാരമുള്ളതാണ്. കൊളംബിയൻ തീരുമാനം റാഫേലിന് മത്സരശേഷി നഷ്ടപ്പെടുന്നുണ്ടോ എന്ന ചർച്ചയ്ക്ക് വീണ്ടും തിരികൊളുത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഓക്കുസ് ഉടമ്പടി പ്രകാരം ഓസ്ട്രേലിയയുമായുള്ള ഒരു ഉയർന്ന പ്രൊഫൈൽ അന്തർവാഹിനി കരാർ യു എസിനും യു കെക്കും നഷ്ടമായപ്പോൾ ഫ്രാൻസിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. എന്നിരുന്നാലും ഒരൊറ്റ നഷ്ടം അമിതമായി കണക്കാക്കുന്നതിനെതിരെ വ്യവസായ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. യൂറോപ്പിനപ്പുറം വാങ്ങുന്നവരെ ആകർഷിക്കുന്നതായി റാഫേൽ തുടരുന്നു. ഇന്ത്യയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപഭോക്താവ്. ഇതുവരെ ഏകദേശം മുന്നൂറ് റാഫേൽ ജെറ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അവയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് എണ്ണം ഫ്രഞ്ച് വ്യോമസേനയാണ് പ്രവർത്തിപ്പിക്കുന്നത്. India, Qatar, Greece, Croatia, United Arab Emirates എന്നിവയുൾപ്പെടെ പ്രധാന ഉപഭോക്താക്കളുള്ള ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വിമാനങ്ങളാണ് ഡസോയുടെ നിലവിലെ ഓർഡർ ബുക്ക്. ഇന്ത്യ ഇതിനകം മുപ്പത്തിയാറ് റാഫേൽ ജെറ്റുകൾ ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നാവികസേനയ്ക്കായി ഇരുപത്തിയാറ് റാഫേൽ മറൈൻ വിമാനങ്ങൾക്കായി പ്രത്യേക കരാറിൽ ഒപ്പുവെച്ചു. നൂറ്റി പതിനാല് അധിക യുദ്ധവിമാനങ്ങൾക്കായുള്ള നിർദ്ദിഷ്ട ഓർഡർ അന്തിമമായാൽ ഫ്രാൻസിന് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ റാഫേൽ ഓപ്പറേറ്ററായി ഇന്ത്യൻ വ്യോമസേന മാറും. News desk Karma News.